എന്താ ഇപ്പൊ വിഷുവായിട്ട് എല്ലാരും സദ്യയും വെച്ചിട്ടാണ് കഴിക്കുന്നത്. വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും എടുത്ത് കഴിച്ചാലോ? എന്താണ് അവിടെ ഉണ്ടാക്കി വെച്ചിക്കണത്? എന്നിട്ട് അവിടെ ഒന്നും കാണാനില്ലല്ലോ. ഒരു ചെമ്പട്ടിയിൽ കറി ഉണ്ടാക്കി. ഓ, സാമ്പാറാ. വേറൊന്നുമില്ല ഇവിടെ. ഓ, ഈ ചോറ് സാമ്പാറൊക്കെ കൂട്ടി തിന്നണ നേരം ഉണ്ടെങ്കിൽ വല്ല ബിരിയാണിയും മന്തിയൊക്കെ ഓർഡർ ആക്കായിരുന്നു. അല്ലാണ്ട് എന്തെങ്കിലും ഓർഡർ ആക്കിയാലോ? ഒന്നും മറ്റത് രസം ഉണ്ടാവില്ല. വെറുതെയാണ് ഒക്കെ കഴിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ളത് മേടിച്ച് കഴിക്കാം. എന്റെ ഫോൺ അവിടെ വെച്ചിക്കണ്, റൂമിലുണ്ടാവും. എന്താ ഓർഡർ ആക്കുക? വല്ല ബിരിയാണി എന്തെങ്കിലുമൊക്കെ ഓർഡർ ആക്കാം. സ്വിഗ്ഗിയിലെ നമ്പർ എന്തെങ്കിലും നോക്കട്ടെ. ആ, അല്ലെങ്കിൽ വേണ്ട, ആ ബിസ്മി ഹോട്ടലിലേക്ക് വിളിച്ച് പറയാം. ഫോൺ എടുക്കണില്ലല്ലോ. ഹലോ, ആ ഇക്ക, ബിസ്മി ഹോട്ടലല്ലേ? അതെ, എന്തൊക്കെയാ ഉള്ളത് അവിടെ ഫുഡായിട്ട്? ബിരിയാണി ഉണ്ടോ? മന്തിയേ ഉള്ളൂ? ആ, എന്നാൽ പിന്നെ ഒരു ചിക്കൻ മന്തി എടുത്തോട്ടാ എലുവത്തൂർക്ക്. ശരി. ആ, ക്വാർട്ടർ മതിക്കാ, ഒന്ന് മതി. ശരി. അഡ്രസ്സ് അറിയില്ലേ? ആ, അപ്പോൾ കൊണ്ടുവന്നോളൂ കേട്ടാ. വരുമ്പോൾ ഒന്ന് വിളിക്കോണ്ടു. ശരി എന്നാൽ. ഇനിയിപ്പോൾ എപ്പോൾ വരികയാണോ? വിശന്നിട്ടാണെങ്കിൽ വയ്യ, വരുമായിരിക്കും.
ഓ, കോളിംഗ് ബെല്ലടിച്ചല്ലോ, ആരാണ്? ഏതാ ഒരു പയ്യനൊക്കെ ഉണ്ടല്ലോ. എന്താ മോനെ?
താത്ത, ബിസ്മി ഹോട്ടലിൽ നിന്ന് ഒരു ഓർഡർ ഉണ്ട്, അപ്പൊ അത് തരാൻ വേണ്ടി വന്നതാണ്.
അതെ, ബിസ്മി ഹോട്ടലിൽ ഓർഡർ ചെയ്തില്ലല്ലോ മോനെ. മോനെ, മോനിക്ക് വീട് തെറ്റിയതാവും. ഇവിടെ ആരും ഓർഡർ ചെയ്തിട്ടില്ല.
സാലിഹ പറയണത്.
ആ, സാലിഹ എന്റെ മരുമകളാണ്.
അപ്പൊ ഇവിടെ തന്നെയാണ്.
അതെ. സാലിഹ എന്റെ മരുമകളുടെ പേരാണ്. പക്ഷെ ഇവിടെ ആരും ഓർഡർ ചെയ്തിട്ടില്ല. ബിസ്മി ഹോട്ടലിൽ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല.
അല്ല, നിങ്ങൾ എന്താ വിളിച്ചിട്ട് വരാൻ ഓർഡർ?
അല്ല, അറിയുന്ന ലൊക്കേഷൻ ആയതുകൊണ്ട് വിളിക്കാൻ.
ആ, ശരി, തായോ.
ആ മോനെ, അവള് ഓർഡർ ചെയ്ത് എനിക്കറിയില്ല കേട്ടോ ഉണ്ണി. അതാണ് ഞാനിങ്ങനെ പറഞ്ഞത് കേട്ടാ.
അത് കുഴപ്പമില്ല, ശരി.
ശരി.
ആരെങ്കിലും വരുമ്പത്തിനോട് ഓടിച്ചാടി ചെന്നോളൂ.
എന്താ മോളെ നീ ഇതെന്താ നീ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കണേ?
പിന്നെ കഴിക്കാൻ തോന്നിയ ഓർഡർ ആക്കി മേടിക്കണ്ടേ?
ഉമ്മ അതിൽ പച്ച നോക്കിയത് വിഷുവൊക്കെ ആയിട്ട് ഉമ്മ സാമ്പാർ വെച്ച് പായസം വെച്ച്.
അത് നിങ്ങൾ വെച്ച സാമ്പാറൊന്നും എനിക്ക് ഇഷ്ടല്ല കേട്ടോ.
ഉപ്പ്.
അത് വേണമെങ്കിൽ നിങ്ങൾ തന്നെ കഴിച്ചോളൂ.
അപ്പൊ
ഞാൻ മേടിച്ച് കഴിക്കുമ്പത്തിന് എന്താ പ്രശ്നം?
നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ നീ പറയായിരുന്നില്ലേ? മീൻ ഇറച്ചിയൊക്കെ വെക്കായിരുന്നില്ലേ? ഇറച്ചി ഇതൊക്കെ മീൻ ഫ്രിഡ്ജിൽ ഇരിക്കുകയല്ലേ?
നിങ്ങൾ വെച്ചതൊക്കെ ഇപ്പൊ സ്വാഭാവികല്ലേ?
ഇപ്പൊ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കേണ്ട ആവശ്യമില്ല.
എന്തൊരു കഷ്ടത്, ഒരാൾക്കും ഇഷ്ടമുള്ളത് മേടിച്ച് കഴിക്കാനും പറ്റില്ല. അതിനുള്ള സ്വാതന്ത്ര്യം ഇല്ലേ ഈ വീട്ടില്?
മോളെ, നിനക്ക് സ്വാതന്ത്ര്യം ഇല്ല ഇല്ല എന്നാ പറയില്ല, ഉണ്ട്. പക്ഷെ ഇക്കണ്ട സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചത് ഉപ്പയും നാനും കൂടി തിന്ന് തീർക്കാനാണോ?
അതെ, എനിക്കതൊന്നും തിന്നണമെന്നില്ല.
ഇതെന്ത് സ്വഭാവ മോളെ?
എനിക്ക് തോന്നുമ്പോൾ തന്നെ ഞാൻ കഴിക്കുള്ളൂ.
ഇതൊന്നും നല്ലതല്ല കേട്ടോ.
അതിലിപ്പോ എന്താ പ്രശ്നോ?
പക്ഷെ ഇതൊന്നും നല്ല സ്വഭാവമല്ലേ മോളെ? ആകെ നമ്മള് മൂന്നാളുണ്ട്. ഇതിൽ ഈ കടയിൽ നിന്ന് ഓർഡർ ചെയ്ത് ബിരിയാണി വാങ്ങി കഴിക്കുക. ഞങ്ങളിതേ വച്ച ചോറ് സാധാ എന്തെല്ലാം ആഗ്രഹിച്ചിട്ടാണ് ഉമ്മ ഒറ്റക്ക് എടുത്ത് വെച്ചത്.
എന്താ ആഗ്രഹിച്ചിട്ട്?
എന്നാ പിന്നെ നിനക്ക് ഇഷ്ടം എന്താന്ന് പറഞ്ഞാൽ നമ്മളത് വെക്കും. ബിരിയാണി, നെയ്ച്ചോറോ എന്താ.
അത് എനിക്ക് കഴിക്കാൻ തോന്നും, ഞാൻ മേടിച്ചു. ഉമ്മാക്ക് ഇപ്പൊ എന്താ പ്രശ്നോ? നിങ്ങൾക്ക് ഉണ്ടാക്കിയത് നിങ്ങൾ കഴിച്ചോ, എനിക്കത് ഇഷ്ടായിട്ടില്ല, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല, അത്രേ ഉള്ളൂ. ഇതിലിപ്പോ എന്നിട്ട് പറയാനുള്ളത്? എവിടെ കയ്യില്?
എന്നിട്ട് ഈ പെൺകുട്ടി ഇങ്ങനെ എങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യാ പഠിച്ചാനെ? ഈ പെൺകുട്ടി നമ്മളെങ്ങനെ സ്നേഹിച്ചാലും ഒരു പ്രത്യേക സ്നേഹം കാണിക്കണില്ലല്ലോ പഠിച്ചാനെ. ഇതെല്ലാം ഇങ്ങനെ ആകെ മൂന്നാലുണ്ട്. ഇതിൽ ഒറ്റപ്പെട്ട സ്വഭാവം കാണിച്ചിട്ട്.
ഓ പിന്നെ ആ ഓ നമ്മളിപ്പോ ഒരു മന്തി മേടിച്ച് കഴിക്കണില്ലാണ് ഇവർക്ക് എവിടെ ഇല്ലാത്ത പ്രശ്നങ്ങൾ. എന്റെ ചെയ്തിട്ടുള്ള മുന്നിലൊന്നും ഇരുന്ന് കഴിക്കണ്ട, റൂമിൽ പോയിട്ട് കഴിക്കാം. ഇടയിലൊക്കെ തിന്ന
ഓ, നീ കൊണ്ട് ദേ പോണം അതിൻ്റെ ഉള്ളിലേക്ക്. അതിൻ്റെ ഉള്ളിൽ പോകണ്ട, അതിന് ഉറക്കം വരില്ല തോന്നുന്നുണ്ട്. ഇന്ന് എന്തേ ഓളെ ഈ മൊബൈല് അല്ലെങ്കിൽ വല്ല ബുക്ക് ഇത് വായിച്ചാ വാതിലടച്ച ഉള്ളിൽ എങ്ങനെ ഇതിനെ ശ്വാസം മുട്ട് എടുക്കണില്ലേ? ഇപ്പൊ ആ ചോറും കൊണ്ട് പോണ അകത്ത് എന്താ ഇവിടെ ഒന്നും ഇരുന്ന് ഉണ്ടാക്കാൻ കഴിയില്ലേ? എന്തൊട്ട് പെൺകുട്ടികളെ! ഓ, അങ്ങനെയുള്ള പെൺകുട്ടികളെ അട്ടിച്ചായിട്ട് എന്ത് ചെയ്യണമെന്നറിയോ? ഓ, മരുമക്കളെ തല്ലിന്നൊരു പേര് വേണ്ട, അതുകൊണ്ട് ക്ഷമിക്കരുത്. എനിക്ക് സ്വഭാവം ഉണ്ടല്ലോ. ഉറക്കെ പറഞ്ഞ കേട്ടാ പിന്നെ അതിന് വരും കതിർ കാഞ്ചി. പോട്ടെ, എന്താ ചെയ്യാ? അങ്ങനത്തെ പെൺകുട്ടികളെ കണ്ടിട്ടില്ല പിന്നെ. ഓരോ കുടുംബത്തെ എന്ത് സ്നേഹം, അമ്മായി ഉമ്മയും മരു മോളെന്ന് പറയും. ഈ പെൺകുട്ടി അതാ ഉമ്മാന്ന് വിളിക്കുകയും കൂടി ചെയ്യില്ല സാധനം. ഓ, ഏത് നേരത്തെ തന്നെ അതിന് കല്യാണം കഴിച്ചു കൊണ്ടുവരാൻ എനിക്ക് തോന്നി ഉറപ്പേ.
ആരോടാ നീ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നത്? അവിടെ ആരുമില്ലല്ലോ.
ഞാനാ ഞാനാരോടും അല്ല.
ആ
അതെ, വിഷുവായിട്ടേ ഇവിടെ നേരത്തെ എണിച്ച് ഒരു പണി ചെയ്യണില്ല. ഇവിടെ കിടന്ന് ചൂലെടുത്ത് അങ്ങോട്ട് ഇടുന്നില്ല.
ആ
ഇന്ന് ഉമ്മ ഇത്രയും കഷ്ടപ്പെടുന്നില്ല, ആർക്ക് വേണ്ടിയിട്ടാ? നമുക്ക് വേണ്ടിയിട്ടല്ലേ, ഉമ്മയല്ലേ, വയസ്സായതല്ലേ. ഇന്ന് എന്തെങ്കിലും ഒന്ന് കൂടമാട ചെയ്യണില്ല. ഇതിപ്പോ അപ്പുറത്തപ്പുറത്തെ ആൾക്കാർ കേൾക്കും. എന്തെങ്കിലും ഒച്ചിട്ട് വർത്താനം പറഞ്ഞാലും എല്ലാം സഹിച്ച് സഹിച്ച് പോകുമ്പളേ നിങ്ങളൊന്ന് കൊണ്ടുവന്നിട്ടില്ലേ മരുമോള്, ആ മരുമോള് കാണിക്കണം പോലെയാണ് ഇവിടുത്തെ. ഒരു പണിക്ക് വരുന്നില്ല. ശരി വേണ്ട, അവളൊന്നും ചെയ്യണ്ട. ഉപ്പേരി വെച്ച് അവിയലുണ്ടാക്കി തോരൻ, ഉരുളക്കിഴങ്ങും ഇതൊക്കെ വെച്ചിട്ട് തോരൻ ഉണ്ടാക്കി, എന്തെല്ലാം കറി വെച്ചിക്കണ്, സാമ്പാർ, പപ്പടം, പായസം എല്ലാം വെച്ച്, ചോറൊക്കെ വെച്ച് എല്ലാം സെറ്റാക്കി വെച്ചിക്കണ്. അവളിതൊക്കെ വന്ന് തുറന്ന് നോക്കിയിട്ട് അവൾക്ക് ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അവൻ ഇത് വെച്ചിക്കണ്. പിന്നെ ഉണ്ട് ഒരു ചെക്കൻ വന്നിട്ട് കോളിംഗ് ബെല്ലടിച്ച്. അപ്പൊ ആരാ വേണ്ടതാണ് ചെന്ന് നോക്കണ്. നിങ്ങൾ ഇവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടാന്ന് ചോദിച്ചു. ഏ, ഒന്നും ചെയ്തിട്ടില്ല മോനെ. ഇല്ല, ഇവിടെ സാലിഹ എന്ന് പറയുന്നത് അതെന്റെ മരുമോളാണ് പറഞ്ഞത്. പിന്നെ ഉണ്ട് അവള് പെടഞ്ഞ് വന്നു ചെക്കൻ്റെ അടുത്ത് മേടിച്ച് പൈസ എന്തോ ഒക്കെ മൊബൈലിൽ നോണ്ടിയിട്ട് ആക്കിയും കൊടുത്തു.
എന്താ മേടിച്ചു വെച്ചിരിക്കണ?
അതെനിക്കറിയില്ല. ഒരു പൊതിയാക്കിയിട്ട് ഇങ്ങോട്ട് വന്നൊരു പാത്രം പോലുള്ളതില് കവറിലാക്കിയിട്ട് അതുകൊണ്ടുവന്ന് റൂമിലേക്ക് പോയി. അപ്പൊ റൂമിൽ വാതിലടച്ച് ഉള്ളിലാണ്.
ആ, എന്താ സാരിക്കുട്ടി അങ്ങനെ ചെയ്ത്? ഇവിടെ ഇത്രയും ചോറും ഇതൊക്കെ വെച്ച് കറിയൊക്കെ വെച്ചിട്ട് ഇതൊന്നും തിന്നാൻ സമയമില്ല. അത് ഓർഡർ ചെയ്ത് തന്നെ വരുത്തിക്കണ. അപ്പൊ എന്തത് ഇങ്ങനെ ചെയ്ത്? ഒന്ന് വിളിച്ച മോളെ വിളിച്ചെന്ന്.
ശരി പോട്ടെ, നിങ്ങൾ ഇനിയിപ്പോ അത് ചോദിക്കാനൊന്നും നിൽക്കണ്ട. നിങ്ങൾ അല്ല, അങ്ങനെ എന്താ ഒറ്റയ്ക്ക് ഇരുന്ന് വർത്താനം പറയണെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞാണ്, അല്ലാണ്ട്.
അല്ല, അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. ആകെ മൂന്നാളല്ലേ ഉള്ളൂ. ഈ മൂന്നാൾക്ക് ഭക്ഷണം കറക്റ്റായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ആൾക്ക് പറ്റില്ല കൊണ്ട് ഓർഡർ ചെയ്ത് വരുത്തിക്കണ.
ആ ശരി പോട്ടെ.
നീ വിളിച്ചേ.
നിങ്ങൾ ചോദിക്കാനും പറയാൻ നിൽക്കണ്ട. എന്തേ ഒറ്റയ്ക്ക് ഞാൻ നിങ്ങളോട് സംസാരിച്ചാണ്, അല്ലാണ്ട് നിങ്ങൾക്ക് ഇപ്പൊ ആരെ വെച്ചാന്നോ ഞാൻ കൂട്ടി പറഞ്ഞതല്ല.
അങ്ങനെ വിട്ടാ ശരിയാവില്ലല്ലോ, നീ വിളിക്ക്.
നമ്മളിങ്ങനെ ചെയ്തപ്പോ ഞാനത് നിങ്ങൾ എന്തേന്ന് ചോദിച്ചപ്പോ പറഞ്ഞതാണ്.
നീ എന്തോ ചെയ്യ്, നീ ആയി നിന്റെ മരുമകളായി. നീ വെച്ച് ഓരോ മനസ്സ് തല പോഞ്ഞിട്ടാ വരുന്നത്. അതിന്റെ ഇടയ്ക്കാണ് എന്തോ ഓരോ കേസുകൾ
ഒന്നും പറയാനും പറ്റില്ല സാധനത്തിനോട്.
എവിടെ ഒരെണ്ണത്തിനും കാണാനില്ലല്ലോ.
ദേ എവിടെ ആ കത്തി ഒന്ന് എടുത്തതേ? എവിടെ കാണാനില്ലല്ലോ. ഇവിടെ ഇവിടെ കഴിച്ച പാത്രം ഓർഡർ ആക്കാനൊക്കെ വലിയ ഇതില്ല. കഴിച്ച പാത്രം ഇതുവരെ നീ കഴുകി വെച്ചിട്ടില്ല. എന്ത് ഇതേ എവിടെ ദേ? നീ എവിടെ? ദേ ആ നീ ഇവിടെ ഇരിക്കുകയാണല്ലേ. നീ മരുമകൾ ചെയ്ത് പണി കണ്ട തിന്ന പാത്രം കഴുകി വെച്ചിട്ടില്ല. ഓർഡർ ചെയ്ത് വരുത്തിച്ചു, അതിനൊക്കെ ഒന്നും കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ ചെയ്യാൻ പാടും? ഒന്ന് മരുമകളെ വിളിച്ചാൽ ചോദിക്കട്ടെ.
സാറില്ല വീട്ടിൽ ഇനിയിപ്പോ നിങ്ങൾ അപ്പൊ അതിന് ഈ രാത്രി നേരം കണ്ടിട്ട് ഒച്ചയുണ്ട, അതിന് സ്വഭാവം അറിഞ്ഞൂടെ.
എന്ത് വിടുന്നു?
ഓർഡർ ചെയ്തതാ, അല്ലെങ്കിലേ തിന്ന പ്ലേറ്റ് കഴുകണില്ല.
അങ്ങ് ആ പഠിപ്പ് ശരിയല്ലല്ലോ. നീ വിളിക്ക്, അത് ഞാൻ പോയി വിളിക്കാൻ പോയിട്ട്.
ഏയ് നിങ്ങളൊന്നും വിളിക്കണ്ട, വിട്ട് സാരല്ല വിട്.
ഏ അതിപ്പോ പറഞ്ഞ ശരിയല്ലോ, ഞാൻ പോയി വിളിക്കാം. എന്തുവാ നീ? ആ ഇപ്പൊ തുടക്കത്തിലല്ലേ ചോദിച്ചില്ലെങ്കിലേ ഭയങ്കര ബുദ്ധിമുട്ടാ. ഞാൻ വിളിക്കട്ടെ പോയിട്ട്? അത് നീ വിളിക്കണ?
വേണ്ട, ഞാൻ വിളിച്ചോ.
ഞാൻ വിളിച്ച പോയിട്ട്.
എന്തിന് വിട്, പ്രശ്നം വിട്, സാരല്ല.
അത് നടക്കില്ല എന്ന് ചോദിക്കണ. ഇപ്പൊ തന്നെ ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അത് പ്രശ്നം കൂടുള്ളൂ. ഇപ്പൊ ചെല്ല്.
അത് ഞാൻ കഴുകി വെച്ചോണ്ട് കുഴപ്പമില്ല, നിങ്ങൾ മിണ്ടാടുന്നേ.
വിളിച്ച പോയിട്ട്.
ഒച്ചയിടണ്ട കേട്ടാ, ആൾക്കാർ. സാലിക്കുട്ടി, ഇതേ ഉപ്പ വിളിക്കണേ.
എന്താണ് വിളിച്ചിട്ടുണ്ടായിരുന്ന?
ആ, ഞാനാ വിളിച്ച മോളെ. എന്ത് പഠിപ്പാ ചെയ്യണ ഈ?
എന്ത്?
ഓർഡർ ചെയ്ത് വരുത്തിച്ചു സാധനങ്ങൾ വന്നു കഴിച്ചു. ഓർഡർ ചെയ്ത് വരുത്തിക്കലൊന്നും ഇവിടെ പരിപാടി നടക്കില്ല. അതൊക്കെ അവനവന്റെ കുടുംബത്ത് നോക്ക്. ആ സാധനം ഇവിടെ നോക്കുമ്പോ പാത്രം കഴുകി വെച്ചിട്ടില്ല. അതെന്ത് പഠിപ്പാ?
അത് ഉമ്മ കഴുകുമല്ലോ.
ഉമ്മ കഴുകി. അവനാ ഓർഡർ ചെയ്ത്. ഇവിടെ മൂന്ന് പേരല്ലുള്ളൂ. ഒന്ന് ഞാനും നീയും ഒന്ന് ഉമ്മ, അതല്ലേ? ഈ മൂന്നാളുടെ ഭക്ഷണം അവിടെ വെച്ചിട്ടുണ്ട്. നീ ഓർഡർ ചെയ്ത് വെച്ച് ഇതൊക്കെ ഞാൻ ക്ഷമിച്ചു. ഇതിന് മിണ്ടാണ്ട് നിന്നു.
എനിക്ക് ഇഷ്ടമുള്ളത് മേടിച്ച് കഴിച്ചു. അതിനിപ്പോ എന്താ ഇപ്പൊ ഇങ്ങനെ എടുത്ത് പറയണേ?
ഇഷ്ടമുള്ള മേടിച്ചേക്ക് അവനവന്റെ കുടുംബത്ത്. ഇവിടെ പറ്റില്ല അത്. മനസ്സിലായില്ലേ? ഒരിക്കലും പറ്റില്ല. ഞാൻ വേണ്ട വേണ്ട വെച്ചിരിക്കുമ്പോ തലയിൽ കയറുക. ഇതൊന്നും ഇവിടെ കിടക്കില്ല. അത് അവനവന്റെ വീട്ടില്. തിന്ന പ്ലേറ്റ് കഴുകിയിട്ടില്ല, എന്നിട്ടാണ് ഈ വർത്താനം പറയാൻ നിൽക്കുന്നത്.
ഇവിടെ സാധാരണ എല്ലാരും ചെയ്യണ പണി പോലെ തന്നെയല്ലേ ഞാൻ ചെയ്തു വെച്ചത്. അത് ഉമ്മ തന്നെയാണ് എപ്പോഴും കൈ വെക്കല്. ഇതിലിപ്പോ ഞാൻ ഇപ്പൊ എന്നിട്ട് അവിടെ പോയി ചെയ്യാനുള്ളത്?
ഓർഡർ ചെയ്ത് വരുത്തിച്ച് അവനവൻ തിന്ന പ്ലേറ്റ് അല്ലേ? അവനവൻ തിന്ന പ്ലേറ്റ് അവനവൻ കഴിക്കൂടെ? ഉമ്മ തിന്ന പ്ലേറ്റ് ഒന്നുമല്ലല്ലോ. അല്ല, ഓർഡർ ചെയ്ത് വരുത്തിച്ചു. എന്നാ ഉമ്മാക്ക് തരി വേണം. ഉമ്മ അവിടെ ഒറ്റയ്ക്കല്ലുള്ളൂ. ഉമ്മാക്ക് തരി ഇന്നാ എന്ന് കൊണ്ട് കൊടുത്താ.
എന്തിനാ അത്? ഞാൻ എനിക്കിഷ്ടപ്പെട്ട് മേടിച്ച, അതിലിപ്പോ ആർക്കും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
എന്ത് പഠിപ്പാണെന്ന് ഇഷ്ടപ്പെട്ട് മേടിച്ച് കഴിക്കണവന് എന്ത് പഠിപ്പ്? ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ. ഇവിടെ വെച്ചിട്ടില്ലെങ്കിൽ മേടിച്ച് കഴിക്കാം. അത് ഈ കുടുംബത്തിൽ പറ്റില്ല. ഒന്ന് അത് മേടിച്ച് കഴിക്കല്. പാർസൽ കൊണ്ടുവന്നില്ല, ഓർഡർ ചെയ്ത് മേടിച്ചിട്ട് ഈ കുടുംബത്തിൽ പറ്റില്ല തീരെ. അതെ, ഇനി മോളെ ഈ പഠിപ്പ് ഇവിടെ പറ്റില്ല കേട്ടാ. ഇനി നിന്റെ കുടുംബത്ത് ഈ വക പരിപാടി ഇനി പറ്റില്ല ഇവിടെ.
ശരി, മിണ്ടാണ്ടിരിക്ക്. പറഞ്ഞില്ല അത്യാവശ്യം, മിണ്ടാണ്ടിരിക്ക്. ഇനിയൊന്നും അവളങ്ങനെ ചെയ്യില്ല. ഇനി മിണ്ടാണ്ടിരിക്ക്. ഇനിയിപ്പോൾ അവള് വിചാരിക്കും ഞാനൊക്കെ പറഞ്ഞു തന്നിട്ട് നിങ്ങൾ പറയണെന്ന്. ഇനിയിപ്പോൾ അവൾ
ആരെന്ത് വിചാരിച്ചാലും ഇവിടെ പ്രശ്നമില്ല.
മിണ്ടാണ്ടിരിക്ക്, പറഞ്ഞില്ല. ഇനി അതേ പറഞ്ഞോണ്ട് നിൽക്കണ്ട.
എന്ത് അതേ പറയണ? ഇതിങ്ങനെ ചെയ്യാൻ പാടും?
സാറില്ല.
ഇതൊക്കെ ഇപ്പൊ വാണിങ്ങിൽ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ പിന്നീട് അത് നിനക്ക് വല്ല പ്രശ്നമായിട്ട് വരും.
ആ
അത് ഇപ്പൊ തന്നെ വാണിങ് കൊടുത്തിട്ട് എല്ലാ കാര്യങ്ങളും രജിസ്റ്റർ ഉണ്ടാക്കണം.
സാരല്ല,
അല്ലെങ്കിൽ ഉണ്ടല്ലോ രണ്ടാമത് കല്യാണം കഴിക്കേണ്ടി വരും.
ഇപ്പോഴത്തെ മക്കളൊക്കെ അങ്ങനെ തന്നെയാ.
ഈ കണക്കിന് പോയാൽ മാനിക്ക് രണ്ടാമതും കല്യാണം കഴിച്ചു കൊണ്ടുവരേണ്ടി വരും.
ശരി, പോട്ടെ, വിടി വിടി, സാരല്ല, വിടി, സാരല്ല. ഇനി അത് ചെയ്യൂല, മിണ്ടാണ്ടിക്ക്. ഇപ്പോഴത്തെ മക്കളൊക്കെ അങ്ങനെ തന്നെയാണ്.
ആ, ഇപ്പത്തെ മക്കളപ്പൊ അങ്ങനെ തന്നെയല്ല, നമ്മൾ നിക്കണ പോലെ ഉണ്ടാവും.
ഇപ്പോഴത്തെ മക്കൾക്ക് മീന് ഇറച്ചി, മീന് ഇറച്ചി അവർക്ക് ഇപ്പം അതാ വേണ്ടത്. അവർക്കൊന്നും ഇപ്പം പച്ചക്കറി തീരെ പിടിക്കില്ല.
ഇത് ഓർഡർ ചെയ്ത് വരുത്തിച്ചിട്ടില്ല.
അതൊന്നും കുഴപ്പമില്ല, നിങ്ങളൊന്നും മിണ്ടാന്നെ, ഇനിയൊന്നും പഠിക്കില്ല, മിണ്ടാണ്ടിരിക്കും, സാരില്ല.
ഇത് എവിടുത്തെ പഠിപ്പത്? വേണ്ട വേണ്ട വെച്ചിരിക്കുമ്പോ തലയിൽ കയറുക. ഇതൊക്കെ പഠിപ്പ് ശരിയാവില്ല. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും മരുമകൾക്ക്.